Hello, good evening everyone. അപ്പോൾ എല്ലാവരും ലൈവിലെല്ലാം റെഡി ആയിട്ടിരിക്കാനല്ലേ? ബുക്കൊക്കെ എടുത്ത് റെഡി ആയിട്ട് പുതിയ ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. യെസ്, അത് തന്നെ. യെസ് യെസ് യെസ്, നമ്മളിന്ന് പുതിയ ചാപ്റ്റർ ആണ് നോക്കാൻ പോകുന്നത്. ഓൾറെഡി നമ്മൾ ഇതിന്റെ എക്സ്പ്ലനേഷൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ചാപ്റ്ററിന്റെ പേര് എല്ലാവർക്കും അറിയാലോ. എന്തിനെ പറ്റിയ ചാപ്റ്റർ? ഇമോജി ഇട്ടോളെ, പോരട്ടെ പോരട്ടെ പോരട്ടെ. യെസ് യെസ്, അത് തന്നെ. യെസ്, പേടിനെ പറ്റിയാണ് അല്ലെങ്കിൽ ട്രീനെ പറ്റിയാണ്. പേട് കാ ജാദു എന്നാണ് നമ്മളുടെ ചാപ്റ്ററിന്റെ പേര്. ഓൾറെഡി എക്സ്പ്ലനേഷൻ ചെയ്തിരുന്നു. എഴുതിയിരിക്കുന്നത് വിനോദ് കുമാർ ശുക്ല എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കഥയാണ്, ഒരു കുഞ്ഞു കഥയാണ്. എല്ലാവർക്കും അറിയാലോ ആരെ പറ്റിയാണ്. എന്തിനെയോ എവിടെയൊക്കെയോ കണ്ട, അല്ലെങ്കിൽ ഒരു കുട്ടി മരത്തിൽ എന്തിനോ കണ്ടു. എന്തിനാ കണ്ടത്? പോരട്ടെ, കമന്റ് പോരട്ടെ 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 പോരട്ടെ. യെസ് യെസ്, അത് തന്നെ. യെസ്, അത് തന്നെ. സ്ക്യുറലിനെ കണ്ടു. സ്ക്യുറലിനെ എങ്ങനെ എന്താ ഹിന്ദി പറയാ? എല്ലാവർക്കും അറിയാലോ. യെസ്, ഗിൽഹരി എന്നാണ്. അത് തന്നെ. അപ്പൊ നമുക്ക് ചാപ്റ്ററിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ ആണല്ലോ? ഓക്കെ, ഓൾറൈറ്റ്. നോക്കാം. എക്സാമിന് പലപ്പോഴുമായിട്ട് എന്താണ് ഒരു പാരഗ്രാഫ്, ഒരു കുഞ്ഞൊരു പാരഗ്രാഫ് തന്നിട്ട് എന്ത് ചെയ്യും? അതിനോട് നിങ്ങൾ ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിക്കും, ഓപ്ഷൻസും തരും, അതിൽ നിന്ന് കണ്ടെത്തി എഴുതുക എന്ന് നിങ്ങളോട് പറയും. നിങ്ങളെ പാഠത്തിൽ തന്നെയുള്ളതായിരിക്കും. അപ്പൊ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് തന്നെ വായിച്ച് നോക്കണം. അപ്പൊ നമുക്ക് വായിച്ച് നോക്കാം. ബുവാ കെ ഘർ മേ പേട് താ, പേട് പർ ഗിൽഹരി ദേഖ് കർ മേനെ കഹാ ബുവാ ആപ്നെ ഗിൽഹരി കഹാ സേ ഖരീദി. അത് ചോദിക്കുകയാണ്. നമുക്ക് കഥയിൽ അറിയാം അല്ലെ, ബുവയുടെ വീട്ടിലല്ല ആന്റിയുടെ വീട്ടിൽ എന്താണ് ഒരു പേടുണ്ടായിരുന്നു, മരമുണ്ടായിരുന്നു. പേട് പർ ഗിൽഹരി ദേഖ്കർ, ആ പേടിന് മേൽ അല്ലെങ്കിൽ എന്താ മരത്തിന്മേലൊരു ഗിൽഹരീനെ കണ്ടപ്പോ അല്ലെങ്കിൽ ഒരു അണ്ണാറക്കണ്ണനെ കണ്ടപ്പോ മേനെ കഹ ഞാൻ പറഞ്ഞു, ബുവ ആ ആന്റി എന്താണ് ആപ്നെ ഗിൽഹരി കഹാ സേ ഖരീദി, ആ ആന്റി എവിടെ നിന്നാണ് ഈ ഗിൽഹരീനെ അല്ലെങ്കിൽ എന്താ ഈ സ്ക്വിറലിനെ എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് ചോദിച്ചു. മേ ഭീ ലൂങ്ക, ആ ഞാനും വാങ്ങിക്കൊള്ളാം എന്ന് പറയുകയാണ്. അപ്പൊ നോക്കിയേ, ഉസേ പാലുങ്ക, ആ അതിനെ നോക്കി വളർത്തിക്കൊള്ളാം എന്ന് കൂടി പറയണം അല്ലെ, വളരെ ഇഷ്ടത്തോടു കൂടി പറയണം. അപ്പൊ ഈ ചാപ്റ്റർ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പേടില് ഗിൽഹരീനെ ഒരു കുട്ടി കാണുകയാണ്, അവന് ഇതിനെ വേണമെന്നെല്ലാം വാശി പിടിക്കുന്ന ഒരു കുഞ്ഞു കഥയാണ്. അപ്പൊ നോക്കിയേ, ബുവാനെ കഹ, ഇത് കേട്ടപ്പോ ബുവ പറഞ്ഞു മേരെ ഘർ മേ പേട് ഹെ, എന്റെ വീട്ടില് പേടുണ്ടല്ലോ, ആ മരമുണ്ടല്ലോ, അതുകൊണ്ടാണ് പേട് കെ ഹോനെ സെ ഗിൽഹരി അപ്നെ ആപ്പ് ആ ജാതി, ആ പേടുള്ളത് കൊണ്ടാണ്, ആ മരമുള്ളത് കൊണ്ടാണ് അത് സ്വയം വരുന്നതെന്നാണ് ആന്റി പറയുന്നത്. അപ്പോ നമ്മളുടെ പേടിക്കാ ജാദു എന്ന് പറയുന്ന ചാപ്റ്ററിലെ ചെറിയൊരു പോർഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. യെസ്, അത് തന്നെ. അപ്പൊ എന്താ അതില് നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ഓരോ ചോദ്യങ്ങളെല്ലാം ചോദിക്കും. അപ്പൊ എന്താ ഓപ്ഷൻ തന്നിരിക്കും. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നിങ്ങളുടെ ചാപ്റ്റർ കൃത്യമായിട്ട് വായിച്ചു നോക്കാം. അപ്പൊ തന്നിരിക്കുന്ന ചോദ്യം നമുക്ക് നോക്കാം. കിസ്കെ ഘർ മേ പേട് താ, ആ ആരുടെ വീട്ടിലായിരുന്നു പേടുണ്ടായിരുന്നത്? അപ്പൊ ഓപ്ഷൻസ് തന്നിരിക്കുന്ന നോക്കിയേ. ആ കിസ്കെ എന്ന് വെച്ചാൽ ആരുടെ വീട്ടിലായിരുന്നു, ഘർ എന്താണ് വീടാണ്. അപ്പോ ഘർ മേ പേട് താ. അപ്പൊ എല്ലാവർക്കും അറിയാലോ ആരായിരിക്കും ഓപ്ഷൻ ആയിരിക്കും, ആ ആയിരിക്കും, ഇ ആയിരിക്കും, ഇ ആയിരിക്കും. എന്ന് നോക്കിയേ, ബുവാ കെ ദോസ്ത് കെ ബച്ചേ കെ ചാച്ചാ കെ. ആരുടെ വീട്ടിലായിരിക്കും ഈ പേടുണ്ടാവുക? ബുവാ കെ, ദോസ്ത് കെ, ബച്ചേ കെ, ചാച്ചാ കെ. ആരുടെ വീട്ടിലായിരിക്കും? യെസ്, അത് തന്നെയാണ്. യെസ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ എന്താണ്? ബുവാ കെ ഓപ്ഷൻ ഫസ്റ്റ് ഓപ്ഷൻ ആണ് വരിക. ബുവാ കെ ഘർ മേ പേട് താ, അത് തന്നെയായിരിക്കും ആൻസർ വരിക. യെസ്, അത് തന്നെയാണ്. അപ്പൊ പാഠം വായിച്ചിട്ടുള്ള ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന്റെ ആൻസർ കൃത്യമായിട്ട് ഒരു ബുവാക്കെ ഗർമേന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പക്ഷേ ഇത് ആദ്യമായിട്ടൊക്കെ വായിക്കുന്ന ഒരാൾ എങ്ങനെ കണ്ടുപിടിക്കുന്ന അറിയാമോ? പറഞ്ഞുതരാം. അതായത് നോക്കാ കൃത്യമായിട്ട് എന്താ ബുവാക്കെ എന്നുള്ളത് എന്ത് ചെയ്യണം? ബുവാക്കെ എന്നുള്ളത് എന്ത് ചെയ്യണം? ആ കൃത്യമായിട്ട് എവിടെ കാണുന്നു എന്ന് നോക്കണം. കിസ്കെ ഗർമേ പേടുത്ത, ആരുടെ വീട്ടിലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ പാരഗ്രാഫിൽ എവിടെയാണ് ഘർ ഉള്ളതെന്ന് ഇങ്ങനെ തപ്പി നോക്കണം. അപ്പൊ എന്താ ഫസ്റ്റ് വരിയാണോ സെക്കൻഡ് വരിയാണോ തേർഡ് വരിയാണോ? എല്ലാവരും പറഞ്ഞേ, നോക്കട്ടെ നോക്കട്ടെ. യെസ് യെസ് പോരട്ടെ. ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ തേർഡ് ആണോ? യെസ്, ഫസ്റ്റ് വരിയിലാണ് ഇതിന്റെ ഉത്തരം വരുന്നത്. നോക്കിക്കേ, പേട്, ആ ഘർമേ പേടുത്ത. അപ്പൊ ആൻസർ കിട്ടി എവിടെയാണ്? ബുവാക്കെ ഗർമേ പേടുത്ത. ബുവയുടെ വീട്ടിലായിരുന്നു പേടുണ്ടായിരുന്നു, മരം ഉണ്ടായിരുന്നു എന്ന് കിട്ടി. അപ്പൊ എന്തായി? ഫസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് വരാ. അങ്ങനെ കൂടി നമ്മൾ കണ്ടെത്തണം. നമ്മൾ ചോദ്യം നമ്മളുടെ എവിടെ നോക്കണം? നമ്മുടെ പാരഗ്രാഫിൽ ഉണ്ടോ എന്ന്, ചോദ്യത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കിയിട്ട് അതിൽ നിന്ന് കണ്ടെത്തി എഴുതണം. ഓക്കെ ആണല്ലോ? അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. ഓക്കെ, അതുപോലെ വേറൊരു ചോദ്യം വന്നിരിക്കുന്നേ. നോക്കിയേ, ഉസ്നെ പേട് പർ ക്യാ ദേഖ. ഉസ്നെ അതാരാണ്, ആരാണെന്നോ എന്താ പേട് പർ, അവൻ എവിടെയാണ്, പേടില് എന്താണ് കണ്ടത്? അവൻ പേട് പർ ക്യാ ദേഖ, അവൻ പേടില് എന്താണ് കണ്ടത്? എന്തായിരിക്കും കണ്ടത്? നോക്കാം, പേട് പർ എന്ത് ദേഖ എന്ന്, ദേഖ എന്നുള്ളത് ആ വാക്ക് അല്ലെങ്കിൽ ആ ഒരു ആക്ഷൻ വേർഡ് എവിടെ വന്നിരിക്കും? ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ തേർഡ് ആണോ? എവിടെയോ അവൻ എന്തോ കണ്ടിരിക്കുന്നു. ഫസ്റ്റ് വരിയാണോ സെക്കൻഡ് വരിയാണോ തേർഡ് വരിയാണോ? പോരട്ടെ, കമന്റ് പോരട്ടെ. യെസ് യെസ് യെസ്, അത് തന്നെയാണ്, ഫസ്റ്റ് വരി തന്നെയാണ് ഇതും വരുന്നത്. നോക്ക, ഉസ്നെ പേട് പർ ക്യാ ദേഖ, അവൻ പേടില് എന്താണ് കണ്ടത്? എന്തായിരിക്കും കണ്ടത്? യെസ്, അത് തന്നെ. നോക്കാം, ആ മേണ്ടക്കാണോ തവളേനെയാണോ കണ്ടത്? അറിയില്ല അല്ലെ. ബന്ദറിനെയാണോ കൊരങ്ങിനെയാണോ കണ്ടത്? അറിയില്ല. തിത്തിലീനെയാണോ തുമ്പിനെ അല്ലെങ്കിൽ ചിത്രശലഭത്തിനെയാണോ കണ്ടത്? അല്ലെങ്കിൽ ബട്ടർഫ്ലൈനെയാണോ കണ്ടത്? അറിയില്ല. ഗിൽഹരീനെയാണോ? ആ ഗിൽഹരീനെയാണ്. കാര്യം എന്താ, നമ്മളുടെ കുട്ടിക്ക് ഗിൽഹരീനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു പേടിന്റെ മേലെ കണ്ടപ്പോ. അതെല്ലാം എന്റെ മക്കൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം. യെസ്, അത് തന്നെ ഗിൽഹരിയാണ്, സ്ക്വിറലാണ്, അത് തന്നെയാണ്. അപ്പൊ എന്താ, ഗിൽഹരീനെയാണ് കണ്ടിരിക്കുന്നത്. അപ്പൊ ആൻസർ എന്തായിരിക്കും വരിക? ഗിൽഹരി. ലാസ്റ്റ് ഓപ്ഷൻ ആയിട്ടുള്ള ഗിൽഹരി ആയിരിക്കും വരിക. ഇതായിരിക്കും കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. അങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്. നേരത്തെ പോലെ ആയിരുന്നെങ്കിലോ ആ പേട് പർ ക്യാ ദേഖ, ദേഖ എന്നുള്ള വാക്ക് എന്ത് ചെയ്യണം? ഈ വരിന്ന് കണ്ടുപിടിക്കണം. അപ്പൊ അവിടെ നോക്കിയാ ദേഖ കണ്ടോ, ദേഖ കണ്ടോ. അപ്പൊ എന്താ ദേഖ, ആരെ കണ്ടത്? ഗിൽഹരി. അപ്പൊ ഗിൽഹരിയാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. അങ്ങനെ കൂടി കണ്ടെത്താൻ നോക്കാം. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ നോക്കാം. ഓക്കെ, ഓക്കെ ആണല്ലോ. ഓക്കെ ആണെങ്കിൽ തംസ് അപ്പ് പോരട്ടെ പോരട്ടെ. യെസ് യെസ് യെസ്, അത് യെസ്, ഗുഡ്. അപ്പൊ നമുക്ക് അടുത്തൊരു ആക്ടിവിറ്റി നോക്കാം. ഓക്കെ.
നോക്കിയേ, സഹി മിലാൻ കരെ. ഇതെല്ലാവരും ടെക്സ്റ്റ് ബുക്കിൽ ചെയ്തിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് സഹി മിലാൻ കരെ. Match the following. Match the following എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് മാച്ച് the following. അപ്പൊ എന്താ, കൃത്യമായിട്ട് ഈ തന്നിരിക്കുന്ന ഈ പിക്ചറിനെ ബേസ് ചെയ്ത് അവരെവിടേക്കാണ് മാച്ച് ചെയ്യേണ്ടതെന്നാണ് ചെയ്തിട്ടുണ്ടാവുക. ഒന്നില്ലെങ്കിൽ ഇത് ഇങ്ങനെ വരും, അല്ലെങ്കിൽ വേറൊരു രീതിക്ക് കൂടി വരും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നോക്കാം. ആദ്യത്തെ പിക്ചർ ആരാണ്? ആ, എല്ലാവർക്കും അറിയാലോ ആരാണ്? ബട്ടർഫ്ലൈ ആണ്. പിന്നെ ആരാണ്? സ്ക്വിറൽ ആണ്. പിന്നെ എന്താണ്? ഒരു ബേർഡ് ആണ്. പിന്നെ ആരാണ്? ഒരു മങ്കി ആണ് അല്ലെ? അപ്പൊ ഇതിൽ എങ്ങനെ മാച്ച് ചെയ്യാം? തിത്തലി ഒന്നാമത്തത് എന്താണ്? തിത്തലിയാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? എന്താണ്? ബട്ടർഫ്ലൈ ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്താ, ഇതായിരിക്കും ആൻസർ ആയിട്ട് വരിക. തിത്തലി എന്നുള്ളത് നിങ്ങൾ മാച്ച് ചെയ്ത്, അല്ലെ ഒന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് അത് തന്നെ എഴുതണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? അറിയാവുന്നത് മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് ലാസ്റ്റ് കിട്ടാത്ത ഒരാളുണ്ടാവില്ല, അയാൾ ബാക്കിയുള്ളത് ചേർത്ത് എഴുതും. അത്രയേ ഉള്ളൂ, സിമ്പിൾ കാര്യമാണ്. അപ്പൊ നോക്കാം, തിത്തലി ഇയാളാണെന്നറിയാം. ഈ സ്ക്വിറലിന് എന്താണ് പറയുന്നത്? ഈ പാഠഭാഗം വായിച്ച എല്ലാ മക്കൾക്കും അറിയാം, അറിയാലോ? യെസ്, അറിയാം. അത് തന്നെയാണ്, ഗിൽഹരി തന്നെയാണ്, ഗിൽഹരിയാണ്. പിന്നെ ആരൊക്കെ ബാക്കിയുണ്ട്? ഒരു ബേർഡ് ഉണ്ട്, ഒരു മങ്കിയും ഉണ്ട്. മങ്കിയെ നമുക്ക് അറിയോന്ന് അറിയില്ല. പക്ഷെ എന്താ, കിളീനെ പറ്റി, ബേർഡിനെ പറ്റി ഒരു ചാപ്റ്റർ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ക്ലീൻ എന്താ പറയാ? ക്ലീൻ എന്താ പറയാ? അല്ലെങ്കിൽ ബേർഡിന് എന്താ പറയാ? പോരട്ടെ, കമന്റ് പോരട്ടെ. യെസ് യെസ്, ആ അത് തന്നെ. യെസ്, ചിടിയ. വെരി ഗുഡ്, ചിടിയ തന്നെയാണ്. നോക്കാം, ചിടിയ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്താ, ചിടിയ എന്നാണ് ബേർഡിനെ പറയാ. അപ്പൊ ബാക്കി ആരാ ഉള്ളത്? മങ്കീനപ്പൊ എന്താ പറയണ്ടാവുക? യെസ്, ബാക്കിയുള്ള ഇയാളാണ്, ഇയാളാണ് മന്ദർ അല്ലെ? ബന്ദർ എന്നാണ് മങ്കീനെ പറയാ. അപ്പൊ ഇങ്ങനെ നമുക്ക് മാച്ച് the following ചെയ്യാം. ഓക്കെ, ഓക്കെ ആണല്ലോ. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം? ഈ ഓരോരുത്തരെ എന്തൊക്കെയാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഈ മൃഗങ്ങളെ എല്ലാം എന്തൊക്കെയാണ് വിളിക്കുന്നത് ആര് പഠിക്കണം? എന്റെ മക്കളെല്ലാവരും പഠിച്ചു വെക്കണം കേട്ടോ. അപ്പോ എക്സാമിന് അടിപൊളിയായിട്ട് ഇത് എഴുതണം കേട്ടോ. അപ്പൊ അടുത്തൊരു ആക്ടിവിറ്റി നോക്കാം. വെരി സിമ്പിൾ ഒരു ആക്ടിവിറ്റി ആണ്, പക്ഷേ വെരി ഇമ്പോർട്ടന്റ് ആക്ടിവിറ്റി കൂടിയാണ്. നോക്കാം. ഓക്കെ, ആ ഇവരെല്ലാവരും നമുക്കറിയാലോ, തിത്തലിയാമുണ്ട്, ഗിൽഹരി ഉണ്ട്, ഫൂലുണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, പിന്നെ ചിടിയായും ഉണ്ട്. പക്ഷേ നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്ന അറിയാമോ? പിക്ചർ തരും, അപ്പൊ അതിൽ എത്രത്തോളം എണ്ണം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണം. അപ്പൊ എന്തറിയണം? നമ്പേഴ്സ് അറിയണം. ഹിന്ദിയിലത്തെ നമ്പേഴ്സ് അറിയണം. ഒന്നിനെന്താ പറയാ? കമന്റിൽ ഇട്ടോളൂ ട്ടാ. ആ, ഒന്നിനെന്താ പറയാ? വണ്ണിനെന്താ പറയാ? വെരി സിമ്പിൾ, വെരി സിമ്പിൾ. എന്താ പറയാ? യെസ്, അത് തന്നെ, ഏക്കാണ്. Very good. അപ്പൊ ഇതിൽ ആരാണ് ഏക്കായിട്ടുള്ളത്? ആ, ഇയാളാണല്ലേ ഏക്കായിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് നമ്പേഴ്സ് അറിയാമെങ്കിൽ ഇതുപോലെ ക്വസ്റ്റ്യൻ ഷുവർ ക്വസ്റ്റ്യൻ ആണ്, 100% ആയിട്ടും വരുന്ന ഒരു ചോദ്യമാണ് നമ്പർ ചോദിച്ചു കൊണ്ടുള്ള ചോദ്യം. സെക്കൻഡ് ടൈം എക്സാമിന് ഷുവർ ആയിരിക്കും കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണം? നമ്പേഴ്സ് കൃത്യമായിട്ട് പഠിക്കുക. 10 വരെയുള്ള നമ്പേഴ്സ് കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ ആണല്ലോ? അപ്പൊ നോക്കാം നമുക്ക് മൂന്നിന് എന്താ പറയാ? പോരട്ടെ, തിത്തലിയാമുണ്ട്, മൂന്ന് തിത്തലിയാമുണ്ട്. അപ്പൊ മൂന്നിന് എന്താ പറയാ? പോരട്ടെ പോരട്ടെ. Yes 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 yes, അത് തന്നെ തീന്നാണ് പറയാ. മൂന്നിനെ തീനെന്നാണ് പറയാ. മൂന്ന് തീൻ തിത്തലിയാം, മൂന്ന് തിത്തലിയാം എന്നാണ് പറയുന്നത്. Okay, good. നമുക്ക് ഓൾറെഡി അറിയാം ഗിൽഹരി എത്ര ഉണ്ട്? ഒരാളാണല്ലേ ഉള്ളത്. അപ്പൊ യെസ്, ഒരാളാണ് ഉള്ളത്. അപ്പൊ എന്താ ഏക്ക് എന്നാണ് എന്റെ മക്കൾക്ക് എല്ലാവർക്കും അറിയാം, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾ. യെസ്. പിന്നെ ഫൂൾ നോക്കി, എത്ര ഫൂൾ ഉണ്ടെന്ന് നോക്കിയാ നമ്പർ ഇട്ടെ.
യെസ്, 4 ആണ്. യെസ് മിസ്സേ, 4 ആണ്, 4 ആണ്. അതെ, 4 ആണ്. പക്ഷെ 4-ന് എന്താണ് ഹിന്ദിയിൽ പറയാ? അതൊന്നും എല്ലാരും കമന്റിലിട്ടേ നോക്കട്ടെ. അത് തന്നെ, യെസ്, ചാർ എന്നാണ് പറയാ, ചാർ. അപ്പൊ എന്താ ചാർ ഫൂലുണ്ട്, 4 ഫൂലുണ്ട്. പിന്നെന്താ ചിടിയ ഉണ്ട്. ഏക്ക് നിങ്ങൾക്ക് അറിയാം. പിന്നെന്താണ് അത് കഴിഞ്ഞിട്ട് എന്താ രണ്ടിനെ പറയാ? ഏക്ക്, ആ യെസ്, അത് തന്നെ ദോ. അപ്പൊ എന്താ ദോ. അപ്പൊ എന്റെ മക്കൾക്ക് എല്ലാവർക്കും ഏക്ക് ദോ തീൻ ചാറ് വരെ ഇതിൽ കിട്ടി. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഏക് ദോ തീൻ ചാറ് തന്നെ വരും, അല്ലെങ്കിൽ എന്ത് വരും? ദസ് വരെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോ വരാം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? ഏക് ദോ തീൻ ചാർ പാഞ്ച്, അത് കഴിഞ്ഞ് ദസ് വരെയുള്ള നമ്പേഴ്സ് എല്ലാവരും സെറ്റ് ആയിട്ട് വേണം നമ്മൾ എക്സാമിന് വേണ്ടി പോവാൻ വേണ്ടി. ഓക്കെ ആണല്ലോ ഈ കാര്യം? ഓക്കെ ആണല്ലോ? എല്ലാവരും തംസ് അപ്പ് ഇട്ടോളൂ കേട്ടോ, എല്ലാവരും ഇട്ടോളൂ. Yes, good good good. Yes, അത് തന്നെ. യെസ്, അപ്പൊ നല്ല പോലെ തന്നെ നമ്പേഴ്സും പഠിക്കാം. യെസ്, അങ്ങനെ തന്നെയാണ്. എല്ലാവരും എന്ത് ചെയ്യണം? 1 മുതൽ 10 വരെയുള്ള നമ്പേഴ്സ് കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം കേട്ടോ പോവാൻ വേണ്ടിട്ട്. അപ്പോ നമുക്കൊന്ന് ജസ്റ്റ് പറഞ്ഞു തരാം എങ്ങനെയൊക്കെയാണ് എഴുതാന്നുള്ളത്. അപ്പൊ എന്താ, ഒന്നിനെ നമ്മള് ഏക്ക് എന്ന് പറയും, ഒന്നിനെ ഏക്ക് എന്ന് പറയും, രണ്ടിനെ ദോ എന്ന് പറയും, മൂന്നിനെ തീൻ എന്ന് പറയും, ചാറിനെ ചാറിനെ എന്ന്, ഫോറിനെ ചാറെന്ന് പറയും, സോറി ട്ടാ, ചാറെന്ന് പറയും, അഞ്ചിനെ പാഞ്ച് എന്ന് പറയും, ആറിനെ ഷഹ് എന്ന് പറയും, ഏഴിനെ സാത്ത് എന്ന് പറയും, എട്ടിനെ ആട്ടെന്നും, ഒമ്പതിനെ നൗ എന്നും, പത്തിനെ യെസ് ദസ് എന്നുമാണ് പറയാ, പത്തിനെ ദസ് എന്നുമാണ് പറയാ. ഇതുവരെ ഈ 1 മുതൽ 10 വരെ എൻ്റെ എല്ലാ മക്കളും പഠിച്ചിട്ട് വേണം കേട്ടോ പോവാൻ വേണ്ടി. പഠിച്ച് സെറ്റ് ആയിട്ട് വേണം എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അല്ലാതെ പോയി കഴിഞ്ഞാൽ ഈ മാർക്ക് ചുമ്മാ കിട്ടുന്നതാണ്. അപ്പോ അടിപൊളിയായിട്ട് ഈ ആക്ടിവിറ്റി ചെയ്തേ പറ്റത്തുള്ളൂ. Okay, done done done. അപ്പൊ നമുക്ക് അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോവാം, നോക്കാം. അപ്പൊ ഇതുപോലൊരു ആക്ടിവിറ്റി ഉറപ്പായിട്ടും ചോദിക്കും. വാക്യ ബനായെ, ഒരു വേർഡ് എഴുതാൻ വേണ്ടിയിട്ട് ടെക്സ്റ്റ് ബുക്കിൽ ഈ ആക്ടിവിറ്റിയാണ്. പക്ഷേ എന്റെ മക്കൾക്ക് എല്ലാവർക്കും എന്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്? ഇതുപോലെ സിമിലർ ആയിട്ടുള്ള ഒരേപോലെയുള്ള ആക്ടിവിറ്റി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളെ കൊണ്ട് ഒരു സെന്റൻസ് എഴുതിപ്പിക്കാൻ നോക്കും, അല്ലെങ്കിൽ എന്താണ് സെന്റൻസ് കറക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ നോക്കിപ്പിക്കും. അപ്പൊ എന്ത് ചെയ്യണം? എല്ലാവരും വായിക്കാൻ അടിപൊളിയായിട്ട് പഠിക്കണം. ഓക്കെ ആണല്ലോ? നോക്കാം. ഈ ആക്ടിവിറ്റിയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് പിക്ചർ നോക്കിയിട്ട് ഇതൊക്കെ എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള ആക്ടിവിറ്റിയാണ്, വെരി സിമ്പിൾ ആണ്. നോക്കാം. പേടിക്ക് ഊപ്പർ, പേടിന് മേലെ, ഊപ്പർ എന്താ? മുകളില്. അപ്പൊ മുകളില് ആരൊക്കെ ഉണ്ട് എന്നാ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ പോരട്ടെ പോരട്ടെ, പിക്ചർ നോക്കിക്കോ. പേടിക്ക് ഊപ്പർ ആരൊക്കെ ഉണ്ട്? ആ അതന്നെ, ആ കൊക്കുണ്ട്, പിന്നെ ആരുണ്ട്? തത്തയുണ്ട്, പിന്നെ ഗിൽഹരി ഉണ്ട്, പിന്നെ ബന്ദർ ഉണ്ട്. ഇവരെല്ലാവരും പേടിക്ക് ഊപ്പറാണ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? പേടിക്ക് ഊപ്പർ എന്നുള്ളത് കൃത്യമായിട്ട് എഴുതിയിട്ട് എന്താ? ബഗുല ഹേ. ബഗുല എന്ന് പറഞ്ഞാൽ കൊക്കാണ് കേട്ടോ. അപ്പൊ നോക്കി ബാക്കി എല്ലാവരും എന്താ? തോത്താ ഹേ, പേടിക്ക് ഊപ്പർ തോത്താ ഹേ. പിന്നെ ആരൊക്കെയുണ്ട്?
പേട് കെ ഊപ്പർ ഗിൽഹരി ഹെ, പേട് കെ ഊപ്പർ ബന്ദർ ഹെ. ഇതെല്ലാം എന്റെ മക്കൾ കൃത്യമായിട്ട് എഴുതാൻ പഠിച്ചിട്ട് വേണം പോകാൻ വേണ്ടിട്ട്. ഓക്കെ ആണല്ലോ, ഡൺ. അപ്പൊ നമുക്ക് നോക്കാം അടുത്ത ചോദ്യം നോക്കിയേ. പേട് കെ നീച്ചെ, പേട് കെ നീച്ചെ ആരാ ഉള്ളത്? താഴെ ആരാണുള്ളത്? എല്ലാവരും ഉണ്ടല്ലോ. നോക്കിയേ നോക്കിയേ നോക്കിയേ, പോരട്ടെ. യെസ്, ആ ജിറാഫ് ഉണ്ട്, ആ പിന്നെ ആരാ? ഘോട ഉണ്ട്, പിന്നെന്താ ഹാത്തി ഉണ്ട്, പിന്നെ ഒരു ഗായും ഉണ്ട്, പശുവും ഉണ്ട്. അപ്പൊ നോക്കിയേ എന്തൊക്കെ എഴുതാം നമുക്ക്? പേട് കെ നീച്ചെ ഗായ് ഹെ, പേട് കെ നീച്ചെ ഘോടാ ഹെ, ഘോട ഘോടാ ഹെ. പിന്നെ ആരാണ്? പേട് കെ നീച്ചെ ഹാത്തി ഹെ, ആനയുണ്ട്. പേട് കെ നീച്ചെ ജിറാഫ് ഉണ്ട്, ജിറാഫ് ബി ഹെ, ജിറാഫും ഉണ്ട്. അപ്പൊ ഇവരെല്ലാവരും ഉണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് എഴുതണം. ഇതുപോലെ സിമിലർ ആയിട്ട് എല്ലാം സെയിം തന്നെ, ആൾക്കാർ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? ആനിമൽസിന്റെ പേര് കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. നമ്പേഴ്സ്, ആനിമൽസ്, ഇത് ബേസ് ചെയ്ത് എന്തായാലും 100% ആയിട്ട് 100% മക്കളെ ചോദ്യം ചോദിച്ചിരിക്കും. അപ്പൊ എല്ലാവരും എന്തൊക്കെ പഠിക്കണം? യെസ് പോരട്ടെ. യെസ്, നമ്പേഴ്സ്, അതന്നെ നമ്പേഴ്സ് ആണ്, നമ്പേഴ്സ് ആണ്. യെസ്, നമ്പേഴ്സ് അല്ലാണ്ട് പിന്നെ എന്താണ്? ആനിമൽസും വേർഡ്സും കൃത്യമായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ലാസ്റ്റ് ഒരു ആക്ടിവിറ്റി നോക്കാം. ലാസ്റ്റ് ഒരു ആക്ടിവിറ്റി നോക്കാം. ജസ്റ്റ് ബേസിക് ആക്ടിവിറ്റി ആണ്, പക്ഷെ എല്ലാ എക്സാമിനും എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. നോക്കാം. ദേ പിക്ചർ സ്റ്റോറി ആണ് തന്നിരിക്കുന്നത്. പിക്ചർ സ്റ്റോറി ഇത് ഉറപ്പായിട്ടും ചോദിക്കും മക്കളെ. പിക്ചർ സ്റ്റോറി ഉറപ്പാണ് നിങ്ങളുടെ എക്സാമിന് ഉറപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കാം, 1 2 3 4 4 പിക്ചേഴ്സ് ഉണ്ട്. അതില് ഇതുപോലെ ഓരോ ഓരോ സെന്റൻസ് ഇങ്ങനെ മിക്സ് ചെയ്ത് തരും. അത് മിക്സ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? അത് അടിപൊളിയായിട്ട് നിങ്ങൾ സെറ്റ് ആയിട്ട് അത് കറക്റ്റ് ഓർഡറിൽ എഴുതണം എന്നാണ് പറയുന്നത്. നോക്കാം, ഫസ്റ്റ് പിക്ചർ എല്ലാവർക്കും അറിയാം, സെക്കൻഡ് പിക്ചർ ഈ കഥ എല്ലാവർക്കും അറിയുന്ന കഥയാണ്, ആമേന്റെയും മുയലിന്റെയും കഥ അല്ലെ? ലാസ്റ്റ് ആമയാണ് ജയിക്കുന്നത്, മുയലാണ് ജയിക്കുന്നത്. പോരട്ടെ, ആരാ ജയിക്കുന്നേ? അത് തന്നെ, ആമയാണ് ജയിക്കുന്നത് അല്ലെ, ആളാണ് ജയിക്കുന്നത് അല്ലെ, ഇയാളാണ് ജയിക്കുന്നത്. അപ്പൊ ആ കഥയാണ് എന്റെ മക്കള് കൃത്യമായിട്ട് കറക്റ്റ് ഓർഡറിൽ എഴുതേണ്ടതായിട്ട് വരുന്നത്. ഇത് ഉറപ്പായുള്ള ക്വസ്റ്റ്യൻ ആണ് മക്കളെ. പിക്ചർ സ്റ്റോറി 100%. മിസ് ഈ ലൈവിൽ പറയുന്ന എല്ലാ ചോദ്യങ്ങളും 100% ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ഓക്കെ ആണല്ലോ? അപ്പൊ നോക്കാം, ഖർഗോഷ് ധക്കർ പേട് കെ നീച്ചെ സോ ഗയാ. ഖർഗോഷ് എന്താണ്? പേട് കെ നീച്ചെ. പേട് എല്ലാവർക്കും അറിയാം. പേട് എന്താണ്? നമ്മൾ പേടുക്കാ ജാതു ആയതുകൊണ്ട് പേടെന്താന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? എന്താണ് പേട്? ആ മരമാണ്. അപ്പൊ പേടിക്കെ നീച്ചെ ഉറങ്ങുന്ന ഏത് പിക്ചറാണ്? യെസ്, കിട്ടിപ്പോയി. ഇതാണ് പേടിക്കെ നീച്ച. അപ്പൊ നമുക്കിത് മൂന്നിട്ട് വെക്കാം. അപ്പൊ നിങ്ങൾ പഠിച്ച പാഠത്തിൽ ബേസ് ചെയ്ത് ഓരോ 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 ലെറ്റേഴ്സും ഓരോ വേർഡ്സും കൃത്യമായിട്ട് ഓർമ്മയിൽ വെച്ചിട്ട് വേണം എക്സാമിന് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ ആണല്ലോ? പുതിയ വേർഡ്സ് ആയിക്കോട്ടെ, കുഴപ്പമില്ല, സെറ്റ് ആയിട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് ഓരോ വേർഡ്സും പഠിക്കണം. ഓക്കെ ആണല്ലോ? അപ്പൊ നോക്കാം. വാ മേ തോ ബഹുത് തേസ് ദോഡ്താ ഹും. അപ്പൊ എന്താ ദോഡിന? ദോഡിന എന്താണ്? ദൗഡിന, ആ ഓടുക. അപ്പൊ ഓടുന്ന പിക്ചർ ഏതാണ്? പോരട്ടെ, ഏത് പിക്ചറാണ് ഓടുന്ന പിക്ചർ? പോരട്ടെ പോരട്ടെ പോരട്ടെ. 1 2 3 4 3 ഓൾറെഡി ഡൺ ആണ്. അപ്പൊ എന്താ?
1 2 4 ഏതാണ്? യെസ്, അത് തന്നെ. ഓടുന്ന പിക്ചർ രണ്ടാമത്തെയാണ്. അപ്പൊ രണ്ടാമത്തെയാണ് നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വെച്ചേക്കണം. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതി വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പൊ കൃത്യമായിട്ട് എഴുതുക. ഓക്കെ, അപ്പൊ നോക്കാം മൂന്നാമത് നോക്കിയേ, കച്ചുവ ധീരെ ധീരെ ചൽത്താ രഹ ഓർ ജീത് ഗയാ. കച്ചുവ മെല്ലെ മെല്ലെ പോയിട്ട് ജയിച്ചു. മെല്ലെ മെല്ലെ പോയിട്ട് ജയിക്കുന്ന ഏത് പിക്ചറാണ്? 1 or 4? 1 or 4? വേഗം പറ, വേഗം പറ, പോട്ടെ പോട്ടെ. യെസ്, 4 ആണ്, ഫോർത്ത് വൺ ആണ്. കച്ചുവ ധീരെ ധീരെ ചൽത്താ രഹ, പതിയെ പയ്യെ പോയിട്ട് ജീത് ഗയാ, ജയിച്ചു. ഓക്കെ, ലാസ്റ്റ് ഏത് പിക്ചറാണ്? ആ, തുടങ്ങുന്ന പിക്ചറാണ്, മത്സരം തുടങ്ങുന്ന പിക്ചറാണ്. അപ്പൊ എന്താ? യെസ്, ഖർഗോഷ് ഓർ കച്ചുവാനെ ധൗഡ് ഷുറൂക്കി. അവർ ഓട്ടം തുടങ്ങി അല്ലെങ്കിൽ തുടങ്ങുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ, ഇതാണ് നമ്മുടെ ഓർഡർ. ഇതുപോലെ ഓർഡറിലാക്കാനുള്ള അല്ലെങ്കിൽ പിക്ചർ തന്നിട്ട് കറക്റ്റ് ഓർഡറിലാക്കാനുള്ള ചോദ്യം ഉറപ്പായിട്ടും നിങ്ങളുടെ സെക്കൻഡ് ടേം എക്സാമും നിങ്ങളുടെ ഫൈനൽ ആനുവൽ എക്സാമിനും ഉറപ്പായിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് ഇതുപോലെ ഓരോ ലെറ്റേഴ്സും വേർഡ്സും പഠിച്ചിട്ട് വേണം നിങ്ങൾ പോകാൻ വേണ്ടി. അപ്പൊ ഓക്കെ ആണല്ലോ മക്കളെ, ഡൺ ആണല്ലോ. അപ്പോ എല്ലാവരും ലൈവിൽ വന്ന എല്ലാ മക്കൾക്കും thank you, thank you, thank you so much. അപ്പോ അടിപൊളിയായിട്ട് പഠിച്ചിട്ട് വേണം ഈ ചാപ്റ്റർ സെറ്റ് ആയിട്ട് വേണം നിങ്ങൾ എക്സാമിന് പോകാൻ വേണ്ടി. അപ്പൊ ഓക്കെ, അടുത്ത ലൈവിൽ കാണുന്നവരേക്കും ബൈ.